ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇന്ന് ഉയർന്നത് രണ്ട് തവണ. രാവിലെ കുറിച്ച റെക്കോർഡ് ഉച്ചയായപ്പോൾ വീണ്ടും തിരുത്തി സ്വർണം. കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണം വാങ്ങാൻ പവന് 400 രൂപ അധികം നൽകണം. 1,07,240 രൂപയിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള സ്വർണ്ണ വ്യാപാരം. ഗ്രാമിന് 400 രൂപ വർദ്ധിച്ച് 13,405 രൂപയിലെത്തി. ഇന്ന് മാത്രം ഗ്രാമിന് കൂടിയത് 225 രൂപ. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലെത്തിയതാണ് കേരളത്തിലും വില വർദ്ധിക്കാനുള്ള കാരണം. പുതുക്കിയ വിലയനുസരിച്ച് 10% പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1,21,550 രൂപയെങ്കിലും വേണം. 18 കാരറ്റ് സ്വർണത്തിന് പതിവ് പോലെ രണ്ട് വിലയാണ്. Kerala Gold and Silver Merchant Association കീഴിലുള്ള ജ്വല്ലറികളിൽ ഗ്രാമിന് 11,060 രൂപയ്ക്കാണ് വിൽപ്പന. ഗ്രാമിന് 10,975 രൂപയ്ക്കാണ് കേരള ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ നിശ്ചയിച്ചിരിക്കുന്ന വില. വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 305 രൂപയിലാണ് വ്യാപാരം.